കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് എന്നും പറഞ്ഞ് മാണിയെ തല്ലി പച്ചു കൊടുക്കാതിരുന്നവൻ കേരള കോൺഗ്രസ് നേതാവ് നടക്കുക സ്വന്തം അപ്പനിട്ട് അടിച്ചവനാണ് ജോസ് കെ മാണി ഞാൻ ആധികാരികമായിട്ട് പറയും മനസ്സിലായില്ലേ ഒറ്റ ഉദാഹരണം പറയാം അങ്ങേരുടെ അവസാന കാലത്ത് അൻപത്തിരണ്ട് കൊല്ലം എം എൽ എ ആയി ഇരുപത്തിമൂന്ന് വർഷത്തോളം കൂടുതൽ മന്ത്രിയായി ഈ രാജ്യത്തിന് സേവനം ചെയ്ത കെ എം മാണി എന്ന് പറഞ്ഞ വലിയ മനുഷ്യൻ ദുഃഖത്തോടു കൂടി മക്കളുടെയും ഭാര്യയുടെയും സഹായമില്ലാതെ കഴിയേണ്ട ഗതികൾ എന്ന് പറഞ്ഞാൽ എത്രയോ ദുഃഖകരമാണ് പ്രതിഷേധാരകമാണെന്ന് ആലോചിക്കണം അങ്ങനെ വരൊറ്റ മണിയാക്കും ഒരു ദിവസം രാവിലെ ഒരു ആറമക്കാൽ മണിയായപ്പം ഒരു ഫോൺ എടുത്ത മണിസാറാം ഞാൻ വെച്ചാൽ മണിച്ചാറേ എനിക്കിപ്പ കാണണം ഞാൻ പറഞ്ഞു ഇപ്പം കാണണമെന്ന് ഞാൻ കുളിച്ചിട്ട് വന്നാൽ മതിയോ ഡ്രൈവർ വന്നിട്ടില്ല അത് പറ്റിയാൽ എനിക്കിപ്പോൾ കാണണം എനിക്ക് മനസ്സിലായെന്തോ കുഴപ്പമാണ് കരയാണ് സ്വന്തം വീട്ടിൽ പാലാ വീട്ടിൽ നിന്നാണ് വിളിക്കാൻ നിങ്ങൾ ഓർത്തോളും ആധികാരികമായിട്ട് കൊടുത്ത പത്രക്കാരോടാണ് ഞാൻ പറയുന്നത് ഞാൻ ഉടനെ കാർ ഓടിച്ച് പൊറിക്കാത്തുകയറി കയ്യിലും മുണ്ടായിരുന്നത് മാറ്റി വെള്ളം കൊണ്ടു കൊടുത്ത് ഷട്ടർ ഉണ്ടായിരുന്ന ആ ഷട്ട് ഇട്ട് നേരെ വാഞ്ഞ് അദ്ദേഹത്തെ വിടിച്ചത് ഞാനിങ്ങനെ നേരെ ചെല്ലുമ്പോൾ ജോസ്കമാണിയും ഭാര്യയും മാണിസാറിന്റെ ഭാര്യ അവിടെ നിൽക്കുന്നേ കാണാം മാണിസാർ ഈ ഇടതുവശത്തായിരിക്കുന്നത് അങ്ങോട്ട് കാർ ഇട്ടു അവിടെ നിന്നാലും ഇവര് നിൽക്കുന്നേ കാണാം അവിടെ ചെന്നപ്പോൾ മാണിസാറ് കെട്ടിപ്പിടിച്ച് കരയുക ഒറ്റ കരച്ച അപ്പോൾ ഒരു ഏഴ് പത്ത് ഏഴ് കലയൊക്കെയാണ് അങ്ങനെ വേദനയോട് പറഞ്ഞ് ഇപ്പോഴും എന്നെ ചങ്കി കിടന്ന് മിടക്കിയ ഒരു കട്ടൻ കാപ്പി എനിക്ക് കിട്ടിയിട്ടില്ല ഇന്ന് പക്ഷെ അങ്ങനെ ആലോചിച്ച് ഏതാ അൻപത്തിനോട്ട് എം കൊല്ലം എം എൽ എ ആയി ഇരുപത്തി മൂന്ന് വർഷത്തിൽ മന്ത്രിയായി ഈ രാജ്യത്തിന് വിദർച്ചയായിട്ട് സേവനം ചെയ്തൊരു മനുഷ്യനെ വീട്ടിൽ കെട്ടിയ അനുഭവം ഒന്ന് ആലോചിക്കുക എത്ര ദുഃഖകരാണ് ഞാന് എന്റെ വായി വന്ന് അറിയാമല്ലോ നിനക്ക് എന്റെ സ്വഭാവം അതെല്ലാം അങ്ങ് പറഞ്ഞു പറഞ്ഞപ്പോ ഒരു സ്ത്രീ കയ്യിലും മുണ്ടും ജമ്പർ വിട്ട ഒരു സ്ത്രീ ഹിന്ദു സ്ത്രീ ഉറപ്പാണ് ഓടി ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയായിട്ട് വന്നു ഞാൻ അവരെയും ചീത്ത പിടിച്ചു ഇപ്പോഴാണ് ഈ കാപ്പി കൊണ്ടുവരുന്നു അപ്പൊ അവര് പറഞ്ഞു പറയാതെ തരാൻ കഴിയുമോ അപ്പൊ ക്ലിയർ ആയല്ലോ തടഞ്ഞു വെച്ചിരിക്കാൻ ഞാൻ ആ കാപ്പി ഓടിച്ചു വിഷമം കൊണ്ടു ഓടിയെന്ന് ചോദിച്ചു ഇല്ലെന്ന് പറഞ്ഞു കുടിച്ചു കാണിക്കാന്ന് നീ കുടിക്കേണ്ടെന്ന് പറഞ്ഞു ഞാൻ മേടിച്ചതേ മണി സാറിന് മേടിച്ച് ഒറ്റപ്പൊടിയാ ഒന്ന് ആലോചിച്ചു ആ മനുഷ്യന്റെ ഗിരി ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹത്തെ വീട്ടിലോട്ട് കൊണ്ടുപോയെന്ന് ഞാൻ ആലോചിച്ചു കൊണ്ടായാൽ നിങ്ങൾ ഇപ്പോൾ പറയുന്നതല്ല പി സി ഒരു കളിച്ചതാന്ന് പറഞ്ഞു ഞാൻ അതും മേലെ ഇട്ടും ഇട്ടുമേല കൊണ്ടും മേല ഞാനാരും ചിന്തി അവസാനം മണിസാരുടെ മാണിസാറെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകളാരാ മകൻ ഈ പറയുള്ളൂ ഇതിനു മുമ്പ് മകൻ ഇടിച്ചതാ തിരുവനന്തപുരത്ത് ഇട്ട് മുഖ്യമന്ത്രി ആവുമ്പോൾ ഇടുകൊടുത്തതാ അതെനിക്ക് അറിയാം വലിയവനാ അന്ന് മാണാർ കരഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ടുള്ള മാണുസാറ് പറഞ്ഞ് കോതമംഗത്ത് കെട്ടിച്ചോട്ടെ കൊച്ചാണ് എന്നോട് ഏറ്റവും സ്നേഹം ശരി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം കോതമംഗലത്ത് കെട്ടിച്ചിട്ട് കൊച്ച് വെരുമ്പള്ളി ആ മരംപള്ളി നഗരിലേക്ക് മാണിസാറിനെ കൊണ്ടുപോയി ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കും ഡെഡ് ബോഡിയാണ് വീട്ടിലെത്തിച്ചത് മനസ്സിലായില്ല ഇതാ ആ മാണിസാന്റെ ഉള്ള പാർട്ടിയുടെ അനുഭവമായി കേരള കോൺഗ്രസ് ആണ്